ട്രംപിന്റെ താരിഫ് വർധന തന്നെയാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ കടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. Russia യുമായുള്ള ചങ്ങാത്തം, Russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നതും അത് അവസാനിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതും. പക്ഷേ അതിന് തയ്യാറല്ല എന്ന് പ്രധാനമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, അജിത് ഡോവലൊക്കെ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്നിപ്പോൾ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഫോണിൽ അദ്ദേഹവുമായി സംസാരിച്ചു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചൈനയുമായുള്ള ബന്ധത്തിലേക്ക് കൂടി ഒരു കടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും നയതന്ത്ര ബന്ധങ്ങൾ എന്ന് തന്നെയാണ് അറിയേണ്ടത്. അജിംസ്, നമ്മൾ കഴിഞ്ഞ ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൈനയുമായുള്ള ഒരു കൂടുതൽ ബന്ധത്തിലേക്കൊക്കെ കടക്കുകയാണെന്നുള്ളത്. ഇത് എങ്ങനെയായിരിക്കും നമ്മളെ ബാധിക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇനിയിപ്പോൾ ആ ഒരു സൗഹൃദ ബന്ധങ്ങളൊക്കെ?
അതായത് ഇന്ത്യ എന്ന രാജ്യത്തിന് ഈ കഴിഞ്ഞൊരു ഒരു പതിറ്റാണ്ടിനിടയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു നിർണായകമായ സാമ്പത്തിക നയതന്ത്ര പ്രതിസന്ധിയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇത് മറികടക്കാൻ കഴിയും, ഇതിന് താൽക്കാലിക ഫലങ്ങളേ ഉണ്ടാകൂ എന്നും തുടങ്ങിയുള്ള റെട്ടറിക്ക് മുതൽ മറ്റൊരു വശത്ത് അമേരിക്കയാരെ നമ്മളെ പേടിപ്പിക്കാൻ, അപ്പോൾ അതൊരു ദേശീയ വികാരം ഉണർത്തുന്ന രീതിയാണ്. അമേരിക്കയോട് പോയി പണി നോക്കാൻ പറ, പണ്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞതുപോലെ പോയി പണി നോക്കാൻ പറ, നമുക്ക് ചൈനയുണ്ട് Russia യുണ്ട് എന്നൊക്കെ പറയുന്ന വേറൊരു തരത്തിലുള്ള റെട്ടറിക്കുമുണ്ട്. യഥാർത്ഥത്തിൽ അതിനപ്പുറം വളരെ ഗുരുതരമായ ഗൗരവമുള്ള പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഇപ്പോൾ ട്രംപ് ആദ്യം നമുക്ക് മേൽ താരിഫ് അടിച്ചേൽപ്പിക്കുന്നത് ഏപ്രിലാണ്. ഏപ്രിൽ 25% താരിഫായിരുന്നു. ആ താരിഫ് എങ്ങനെയാണ് അന്ന് പ്രഖ്യാപിച്ച താരിഫ് ആ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ 4 മാസം കഴിഞ്ഞു. നമ്മളെങ്ങനെ ബാധിച്ചു എന്ന് നമ്മൾ അന്വേഷിച്ചോ? ആർക്കും അറിയില്ല എങ്ങനെ ബാധിച്ചു. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലാണ്. കാരണം ഗുജറാത്തിലെ സൂറത്ത് എന്ന പട്ടണം 10 ലക്ഷം മനുഷ്യർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് diamond cutting and polishing. 10 ലക്ഷം ഒരു സിറ്റിയിൽ മാത്രമല്ല, ഞാൻ പോയിട്ടുണ്ട് അവിടെ, കണ്ടിട്ടുണ്ട്. ചെറിയ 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 യൂണിറ്റുകളാണ്. അതായത് ഈ ഡയമണ്ട് കട്ട് ചെയ്യുക, പോളിഷ് ചെയ്യുക, അവരുടെ പ്രധാനപ്പെട്ട എക്സ്പോർട്ട് അമേരിക്കയിലേക്കാണ്. അത് കുത്തനെ ഇടിഞ്ഞു. അവിടെ ആളുകൾ ലേ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജോലി ഇല്ലാണ്ടിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ഹോം സ്റ്റേറ്റിൽ 10 ലക്ഷം മനുഷ്യർ ജോലി ചെയ്യുന്ന ഒരു ചെറിയ സൂറത്ത് പോലുള്ളൊരു സിറ്റിയിൽ 10 ലക്ഷം മനുഷ്യർ ജോലി ചെയ്യുന്ന ഒരു സെക്ടറിൻ്റെ ലേ ഓഫിലേക്ക് നയിക്കുന്ന വിധം ഇത് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട് 4 മാസം കൊണ്ട്. ഇനി ഈ 25% 50% ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം മറ്റ് പല മേഖലകളിലേക്കും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ടെക്സ്റ്റൈൽ സെക്ടർ. ഇപ്പോൾ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള പ്രധാനപ്പെട്ട ഈ വസ്ത്ര കയറ്റുമതി എന്ന് പറയുന്നത് ഇന്ത്യ, ബംഗ്ലാദേശ്, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അതിൽ ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ സെക്ടറിന് സവിശേഷ പ്രാധാന്യമുണ്ട്. ഒന്ന് അതിൻ്റെ ക്വാളിറ്റി, ക്രാഫ്റ്റ്മാൻഷിപ്പ്, അങ്ങനെ പല കാരണങ്ങളാൽ, പിന്നെ ഫാഷൻ, ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവിടെ ഇത് ഹാർഡ് ഹിറ്റിംഗ് ആകാൻ പോവാണ്. അതായത് ഇവിടുന്ന് തീരുവ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവർ ബംഗ്ലാദേശിനെ ഓപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വിയറ്റ്നാമിനെ ഓപ്റ്റ് ചെയ്യും. ഇന്ത്യയിൽ അതെങ്ങനെ ബാധിക്കുകയെന്ന് വെച്ചാൽ ഇന്ത്യയിലെ നഗരങ്ങളിലെ പ്രധാനപ്പെട്ട MSMEകൾ, അതായത് ചെറുകിട ഉൽപ്പാദന യൂണിറ്റുകൾ, അവയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ബാംഗ്ലൂർ, ചെന്നൈ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, അങ്ങനെ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിലും. കേരളത്തെ നമ്മുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയെ നേർക്ക് നേരെ ബാധിക്കുന്നു ഈ സംഭവങ്ങൾ. അപ്പോൾ ഇത് ഡൊമസ്റ്റിക്കലി നമുക്ക് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതിനെങ്ങനെ മനൂവർ ചെയ്യാമെന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് ഇപ്പോൾ ഓഗസ്റ്റ് 31-ാം തീയതി ഷാങ്ഹായിൽ പോകുന്നു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ചൈനയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഗുണം? ചൈനയിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യല്ല, നമ്മൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വളരെ ചുരുക്കം സാധനം. നമ്മൾ ചൈനയും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് വളരെ ഹ്യൂജാണ്, അമേരിക്കയും നമ്മളുള്ളതുപോലെ തന്നെ. അവിടെ നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു, അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നില്ല. അമേരിക്കയെ സംബന്ധിച്ചാവട്ടെ, അമേരിക്കയുടെ പരാതി എന്താണ്? ഇന്ത്യ അങ്ങോട്ട് കൂടുതൽ കയറ്റുമതി ചെയ്യുന്നു, അവിടെ നിന്നും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇറക്കുമതി ചെയ്യുന്നില്ല.
അപ്പോൾ ചൈനയിൽ പോയിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ റഷ്യൻ ഓയിൽ കൂടുതലായിട്ട് വാങ്ങും, അതിന് ഞങ്ങൾക്ക് ചൈനയുടെ പിന്തുണ വേണം, അങ്ങനെയാണോ നയതന്ത്രം പോവുക? അങ്ങനെ പിന്തുണ എന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് ആശ്രയിക്കുന്നത്? നമ്മുടെ വലിയ ശത്രുവായ പാകിസ്ഥാൻ സഹായിക്കുന്ന മറ്റൊരു ശത്രുവിനെ നമ്മൾ എന്തോ ഒരു കാര്യത്തിന് ആശ്രയിക്കുകയാണ്. അപ്പോൾ അതല്ല, ഇനി റഷ്യയുമായുള്ള സൗഹൃദം തുടരാം, റഷ്യയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് വാങ്ങാം, വേറെ ഒന്നും വാങ്ങേണ്ടതില്ല, അങ്ങനെ തീരുമാനിക്കുമോ? അങ്ങനെ തീരുമാനിക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ ഉള്ള ഒരു ഓപ്പണായിട്ടുള്ള കാര്യം, ഒന്ന്, നമ്മുടെ എക്സ്പോർട്ട് വർദ്ധിപ്പിക്കുന്ന വിധം മറ്റ് രാജ്യങ്ങളുമായി എക്സ്പോർട്ട് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ EU countries, Australia, അങ്ങനെയുള്ള മറ്റ് രാജ്യങ്ങളുമായി കൂടുതൽ എക്സ്പോർട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് വളരെ പെട്ടെന്ന് സാധിക്കുന്നൊരു കാര്യമല്ല, ഒരു ലോങ് ടൈം പ്രോസസ്സാണ്, long time diplomatic and trade പ്രോസസ്സാണ്. അങ്ങനെ നടക്കുക. അതല്ലെങ്കിൽ അമേരിക്കയെ അനുനയിപ്പിക്കുക. അമേരിക്കയെ അനുനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, അമേരിക്കയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുക. അതായത് റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ് കിട്ടിക്കൊണ്ടിരിക്കുന്ന എണ്ണയ്ക്ക് പകരം കുറച്ചെങ്കിലും ഇപ്പോൾ ഓൾറെഡി നമ്മളത് ചെയ്യുന്നുണ്ട്. ഏപ്രിലിൽ 25% താരിഫിന് ശേഷം ഈ കഴിഞ്ഞ 4 മാസത്തിൽ നമ്മൾ ഒപെക് കൺട്രീസ്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉള്ള എണ്ണ കുത്തനെ ഇടിഞ്ഞു. അത് ഒരു 50% എണ്ണ ഇറക്കുമതി അമേരിക്കയുടെ വർദ്ധിച്ചു. അമേരിക്കയിൽ നമ്മൾ എണ്ണ വാങ്ങുകയാണ് കൂടുതൽ വില കൊടുത്ത് കൂടുതൽ ദൂരെ നിന്ന്, അതിന് ലോജിസ്റ്റിക്സും പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ എണ്ണ ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കോളാം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർലി ഡേവിസ് ഞങ്ങൾ ഇറക്കുമതി ചെയ്തോളാം, നിങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾക്കും ഡയറി ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഞങ്ങൾ കുറച്ചോളാം എന്ന് പറഞ്ഞ് കീഴടങ്ങി കൊടുക്കുന്ന സമീപനം ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ആഭ്യന്തരമായി മോദിക്കെതിരെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും കർഷകരുടെ ഇടയിൽ നിന്ന് വലിയ രോഷമുണ്ടാകും. കർഷകരുടെ ഇടയിൽ നിന്നുള്ള രോഷം പോട്ടെ, അത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ MSMEകളിൽ ജോലി ചെയ്യുന്ന ടെക്സ്റ്റൈൽ സെക്ടർ ആവട്ടെ, ഡയമണ്ട് ആവട്ടെ, മറ്റ് പല മേഖലകളിലും തൊഴിൽ മേഖലയിൽ വലിയ ആഘാതം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളിതിനെ നിസ്സാരമായിട്ട് കണ്ടാൽ പോരാ. പക്ഷേ ഇതിനെ എങ്ങനെ മറികടക്കും ഭരണകൂടം എന്നുള്ളതാണ് പ്രശ്നം. അതിനുള്ള ശേഷി ഈ കഴിഞ്ഞ 10 വർഷം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് സ്കിൽ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ നിരാശയായിരിക്കും ഫലം.
നിഷാദ്, എങ്ങനെ ഈ പ്രതിസന്ധിയെ കാണുന്നത്?
പ്രതിസന്ധി വലിയ പ്രതിസന്ധിയാണ്. ആ പ്രശ്നം എങ്ങനെ ഉണ്ടായെന്നാണ് സർക്കാർ പരിശോധിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളോട് കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയോടും സ്വീകരിക്കുന്നു എന്ന് കണ്ടാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്ന വേറെയും പല പ്രധാനപ്പെട്ട രാജ്യങ്ങളുണ്ട്, പല രാജ്യങ്ങളുണ്ട്. ഫ്രാൻസും നെതർലൻഡ്സും അടക്കമുള്ള രാജ്യങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അവരോടെല്ലാം ഈ കടുത്ത സമീപനവും അവർക്കെല്ലാം കടുത്ത നികുതിയും ഏർപ്പെടുത്തിയിട്ടില്ല, ഇന്ത്യയോട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ നമ്മൾ പല കുറിയോട് സംസാരിച്ചു, ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്ന്, ലോകത്തെ ഏറ്റവും വലിയ പവർ രാജ്യങ്ങളിലൊന്ന്, ലോകത്തെ ഏറ്റവും വലിയ വിപണിയായ രാജ്യം. ആ രാജ്യത്തെ ഇങ്ങനെയിട്ട് പന്ത് തട്ടാൻ എങ്ങനെയാണ് അമേരിക്കയെ പോലൊരു രാജ്യത്തിന് പറ്റുക? അത് എനിക്ക് തോന്നുന്ന ഒന്ന് നോക്കൂ, ഇപ്പം തീരുവയുമായി ബന്ധപ്പെട്ട് ട്രംപ് വന്നതിന് ശേഷം അദ്ദേഹം ആദ്യത്തെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ തന്നെ തിരിച്ചടി ഉണ്ടാവരുതേ എന്ന് മുൻകൂട്ടി ബജറ്റിൽ അമേരിക്കയ്ക്ക് അനുകൂലമായ നയങ്ങൾ പ്രഖ്യാപിച്ച രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ പിന്നെ എന്താ അവിടെ നിന്ന് ഇവിടെ നിന്ന് പോയി പിടിക്കപ്പെട്ട ആളുകളെ കൈവിലങ്ങുമായി കൊണ്ടുവന്ന് ഇവിടേക്ക് കൊണ്ട് ഇറക്കുമ്പോൾ അക്ഷരം പ്രതികരിക്കാതെ വിധേയമായ എന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ പോപ്പുലേഷൻ ആയിരിക്കും തന്നെ അവിടുത്തെ ട്രംപിനെ ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് വലിയ സ്വീകരണം കൊടുക്കുന്നു, അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ പൂജ നടക്കുന്നു. അവിടെ പോയി ട്രംപ് ഇത്തവണ ട്രംപിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി അവിടെ പോയിട്ട് അഭ്യർത്ഥിക്കുന്നു, വിചിത്രമായ സംഗതികൾ ചെയ്യുന്നു. അവരെന്താ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? യുവമാർക്കിട്ട് മാക്സിമം പണി, അവർ കുഴപ്പമില്ല എന്ന വിധേയ സമീപനമുള്ള രാജ്യമായിട്ട് നമ്മളെ കാണുന്നുള്ളേ. അതുപോലെ നമ്മുടെ നയതന്ത്ര സമീപനത്തിനകത്ത് അവർ വലിയ ഒരു ക്വാളിറ്റി അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എന്താണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയുടെ പവർ എന്താണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക, ഇന്ത്യൻ വിപണിയുടെ കരുത്തെന്താണെന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് ഒരു തുല്യാതുല്യ ബന്ധത്തിൽ പോകുന്നതിൽ എന്തുമാത്രം പരാജയപ്പെട്ടതിന് സൂചനയല്ലേ ഇത്? അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളോടും ചെയ്യാത്തത്, നമ്മളെക്കാൾ ചെറിയ രാജ്യങ്ങളോട് പോലും ചെയ്യാത്തത് നമ്മളോട് എന്തുകൊണ്ട് ചെയ്യുന്നു? ആ ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പോൾ നോക്കൂ, വെറുതെ ഒരു കാര്യം എടുക്കും, ചൈന അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒന്നാണ് അല്ലേ? ചൈനയുടെ ഒരു സുപ്രീമസി ഒരു കാലത്തും അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. ആ ചൈനയുടെ സുപ്രീമസിയെ തകർക്കാനുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ ബന്ധുവായി നിൽക്കേണ്ട രാജ്യം ആരാണ്? നമ്മളാണ് അല്ലേ? അങ്ങനെ അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ചൈനയുമായിട്ട് സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് കരുതുക, അത് സാധ്യമല്ല, അതിന് പോസിബിലിറ്റി കുറവാണ്. അത് അമേരിക്കയ്ക്ക് നയതന്ത്രപരമായ ഒരു തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മുടെ പവർ എന്താണെന്ന് നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയുമായിട്ട് നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ള ക്വസ്റ്റനുണ്ട്. ഇതിന് ബേസിക് പ്രശ്നം വെച്ചാൽ നയതന്ത്രം എന്ന് പറയുന്നത് അപ്പാടെ ഫ്ലോപ്പായിരിക്കുന്നു. ജയശങ്കർ അദ്ദേഹം വലിയ കക്ഷിയാണെന്നുള്ള റീലിലെ വലിയ മാസ് BGM എന്നുള്ളതല്ല. നയതന്ത്രം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ മുഴുവൻ നമുക്കെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. നമ്മളൊരു ഹോസ്റ്റൈൽ ലൈനിൽ നിൽക്കുകയാണിപ്പോൾ. പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ രാജ്യത്തെ ലോകാടിസ്ഥാനത്തിൽ ഭീകരവാദത്തിൻ്റെ പേര് പറഞ്ഞ് ഒറ്റപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നമ്മുടെ മുമ്പിലുള്ളത്. പാകിസ്ഥാനാണ് ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ അലയെന്ന് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിക്കുന്നു. അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു, അസീം മുനീറിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഊണ് വാങ്ങിച്ചു കൊടുക്കുന്നു. എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പം നമ്മൾ നമ്മുടെ നയതന്ത്ര രംഗത്തെ നമ്മുടെ ശേഷി പ്രകടമാക്കുന്നതിനുണ്ടായിട്ടുള്ള വീഴ്ച അമേരിക്കയോട്. അപ്പോൾ അമേരിക്കയ്ക്ക് പല ആഗ്രഹങ്ങളുണ്ട്. അമേരിക്ക ഈ പറഞ്ഞ പോലെ എന്താണ് ഡയറി ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഇവിടേക്ക് ഇറക്കുമതി ചെയ്യണം, ജനിതക മാറ്റം വരുത്തിയ സംഗതികൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യണം എന്നൊക്കെ അമേരിക്കയുടെ ആവശ്യം. അത് നമ്മളെ കൊണ്ട് നടപ്പുള്ള കാര്യമല്ല. കാരണം ലോകത്തെ ഏറ്റവും വലിയ കാർഷിക രാജ്യങ്ങൾ കൂടി ഒന്നാണ് നമ്മൾ. ഇവിടെ നിന്നെല്ലാം കൂടി ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്താൽ പിന്നെ ഇവിടെയുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? ഇന്ത്യക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ആ ആവശ്യം സമ്മതിക്കാതെ നിന്നപ്പോൾ ഒരു പെട്രോളിൻ്റെ ഒരു ഫ്യൂവലിൻ്റെ പ്രശ്നം പറഞ്ഞ് നമുക്കൊരു സമ്മർദ്ദം ഉണ്ടാക്കുകയാണ്. ആ സമ്മർദ്ദത്തെ നയതന്ത്രപരമായിട്ടേ മറികടക്കാൻ കഴിയും. അല്ലാതെ ട്രംപ് പറയുന്ന പോലെ കൂടിയ വിലയ്ക്ക് നിരന്തരമായി എണ്ണ വാങ്ങിച്ചുകൊണ്ട് പോയാൽ ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥ എന്താവും? ട്രംപ് പറയുന്ന പോലെ ഇങ്ങോട്ട് എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്താൽ ഇന്ത്യയിലെ കർഷകരുടെ അവസ്ഥ എന്താവും? ഡയറി ഉൽപ്പന്നങ്ങൾ ഇറക്കിയാൽ എന്താവും അവസ്ഥ? ഈ എന്താ പുതിയ എന്താ വിളകൾ ഇറക്കുമതി ചെയ്താൽ ഇന്ത്യയുടെ അവസ്ഥ എന്താ? ഇന്ത്യയുടെ സർക്കാരിൻ്റെ ഒഫീഷ്യൽ പോളിസി മാറ്റുന്നതിനെതിരായിട്ടുള്ള ആവശ്യങ്ങളാണ് ട്രംപ് ഉന്നയിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് ഗവൺമെൻറ് കുറച്ചുകൂടി സ്ട്രോങ് ആയ പൊസിഷൻ എടുക്കാനും, നയതന്ത്രം എന്ന് പറഞ്ഞാൽ ഈ ചില്ലറ പരിപാടിയല്ല, ആഭ്യന്തരമായ കയ്യടികൾക്ക് വേണ്ടി കാണിക്കുന്ന നമ്പറുകളല്ല, അതിനപ്പുറത്ത് വേറെ പണി സ്കില്ല് ഉപയോഗിച്ചെടുക്കേണ്ടതാണെന്ന് ഗവൺമെൻറ് ഇനിയും ബോധ്യപ്പെട്ട് കാണും. എന്തായാലും ഇതിൻ്റെ ഒരു പ്രയാസം നമ്മുടെ സാധാരണക്കാരായ മനുഷ്യർ, വിപണിയിലെ മനുഷ്യർ, കർഷകർ, ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിലെ വിവിധ വ്യവസായ മേഖലകളെല്ലാം അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിഹരിക്കാൻ ഗവൺമെൻറ് എന്ത് ചെയ്യും നോക്കണം.
ശരി.